സംസ്ഥാനത്തൊട്ടാകെ 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ 9 കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ 7 കേന്ദ്രങ്ങളുമായി 4,27,021 വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതി. അതിൽ ആൺകുട്ടികൾ 2,17,696-ഉം പെൺകുട്ടികൾ 2,09,325-ഉം ആണ്. സർക്കാർ മേഖലയിൽ 1,42,298 വിദ്യാർത്ഥികളും എയ്ഡഡ് മേഖലയിൽ 2,55,092 വിദ്യാർത്ഥികളും അൺഎയ്ഡഡ് മേഖലയിൽ 29,631 വിദ്യാർത്ഥികളുമാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയത്. ഇത്തവണ ഗൾഫ് മേഖലയിലെ 682 വിദ്യാർത്ഥികളും ലക്ഷദ്വീപ് മേഖലയിൽ 447 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതി. ഇവർക്ക് പുറമെ ഓൾഡ് സ്കീമിൽ 8 കുട്ടികളും പരീക്ഷ എഴുതി. THSLC വിഭാഗത്തിൽ ഇത്തവണ 48 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 3057 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ ആൺകുട്ടികൾ 2815, പെൺകുട്ടികൾ 242-ഉമാണ്. AHSLC വിഭാഗത്തിൽ ഒരു പരീക്ഷാ കേന്ദ്രമാണുള്ളത്. Art higher secondary school Kalamandalam, Cheruthuruthy എന്നിവിടങ്ങളിൽ 65 വിദ്യാർത്ഥികളും SSLC hearing impaired വിഭാഗത്തിൽ 29 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 206 വിദ്യാർത്ഥികളും THSLC hearing impaired വിഭാഗത്തിൽ ഒരു പരീക്ഷാ കേന്ദ്രമാണുള്ളത്. അതിൽ 12 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്തൊട്ടാകെ 72 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി 2025 ഏപ്രിൽ 3 മുതൽ 26 വരെ രണ്ട് ഘട്ടങ്ങളായി മൂല്യനിർണ്ണയം കഴിഞ്ഞ് മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചു. മെയ് മാസം 9 വെള്ളിയാഴ്ച SSLCയുടെ ഫലം പ്രഖ്യാപിക്കുന്നതാണ്. ഇനി ഗുണമേന്മ വിദ്യാഭ്യാസം, അത് വളരെ വിജയമായിരുന്നു. ഇത് എല്ലാ സ്കൂളുകളിൽ നിന്നും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയൊക്കെ തന്നെ ആ ഒരു വളരെ ആവശ്യം വന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഈ അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി 30 ശതമാനത്തിൽ കുറവായി സ്കോർ നേടിയ കുട്ടികളുടെ വിവരങ്ങൾ സമ്പൂർണ്ണ പ്ലസ് വഴി ശേഖരിച്ചു. എട്ടാം ക്ലാസ്സിൽ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ആകെ 3,98,181 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
ഇവരിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇ ഗ്രേഡ് ലഭിച്ചവർ 86,309. ഇതിൽ ഇ ഗ്രേഡിന് മുകളിൽ ഒരു വിഷയത്തിലും നേടാത്തവർ 5516. ഏപ്രിൽ 8 മുതൽ 24 വരെ അധിക പിന്തുണ ക്ലാസുകൾ നടത്തി. ചെറിയൊരു സമയം എടുത്താണ് നടത്തിയെങ്കിൽ തന്നെ അതൊരു വലിയൊരു വിജയം ആയിരുന്നു. വീട്ടുകാർക്കും നാട്ടുകാർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ ഒരു ഗൗരവം ഇക്കാര്യത്തിൽ വന്നു. അപ്പോൾ ഇതിൽ തന്നെ അടുത്ത വർഷം കുറച്ചുകൂടെ സ്ട്രിക്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. ഇന്ന് ഇപ്രാവശ്യം അത്ര വലിയ സ്ട്രിക്റ്റായിട്ട് ചെയ്തില്ലല്ലോ. അടുത്ത വർഷം കുറച്ചുകൂടെ വളരെ നല്ല സ്ട്രിക്റ്റായിട്ട് നോക്കേണ്ടി വരും. ഏപ്രിൽ 8 മുതൽ 24 വരെ അധിക പിന്തുണ ക്ലാസുകൾ നടത്തി. തുടർന്ന് 25 മുതൽ 30 വരെ പുനഃപരീക്ഷയാണ്. പരീക്ഷ റിസൾട്ട് മെയ് 2-ാം തീയതി പ്രസിദ്ധീകരിക്കും. അടുത്ത വർഷം 5, 6, 7 ക്ലാസ്സുകളിൽ കൂടി മിനിമം സബ്ജക്റ്റ് മിനിമം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഒന്നാം ക്ലാസ്സിൽ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കുകയും പ്രോജക്റ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കുട്ടികൾക്ക് നല്ല സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യം പറഞ്ഞതാണ്. ലോകത്ത് പല സ്ഥലങ്ങളിലും ഒന്നാം ക്ലാസ് കുട്ടികളെ പരീക്ഷ എഴുത്തിൽ നിന്ന് ഒഴിവാക്കുന്ന സ്ഥിതിയാണുള്ളത് എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ആ കാര്യം NCERTയോട് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.